ആഹാ, ഇന്നത്തെ സർക്കസ് ഞാൻ പൊളിക്കുക ഞങ്ങള്. ഞങ്ങളുടെ ആശാന് ഒരു ധാരണയുണ്ട്, അപ്പം നമുക്ക് സംഭവം ഒന്നും അറിയത്തില്ല, നമ്മൾ ചെന്നില്ലേലും കുഴപ്പമില്ലെന്നാ. അതുകൊണ്ട് ഞാൻ സുഭാഷിനെ മാറ്റിയിട്ടുണ്ട്. സുഭാഷ് ഞാൻ കൂടെ ഒരു കമ്പനി ആരംഭിച്ചു. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ്. ഇനി അവനൊന്ന് വന്നാൽ മതിയായിരുന്നു. അയ്യോ, ഹലോ, ആ അണ്ണാ, ഞാനത് അങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു. ഞങ്ങളെ ഇനിയും തൊട്ടില്ല, കമ്പനിയിലില്ല. ഞങ്ങളെ പണിയൊക്കെ പഠിച്ചു, ഞങ്ങളിങ്ങോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി ഞങ്ങളെ നോക്കണ്ട. ഓക്കെ, കവലയിൽ ആൾ പോകുന്നതിന് മുമ്പേ തുടങ്ങാം. വിസിൽ മുതൽ ചീറ്റി തുടങ്ങി. അയ്യ അടിപൊളി. നിക്ക് ഇങ്ങനെ.
എന്തുവാ?
അല്ല, നീ ആശാനായി പോവും.
ആഹാ, ഏ പിന്നെ അന്നാ നീല കണ്ണാടിയും വെക്കരുത് മുഖത്ത്.
അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അതെന്തോ
അത് വെക്കരുത്. നിങ്ങളും ആശാനം, ഞാനും എനിക്ക് ആശാനായാലും എന്താ കുഴപ്പം?
അടാകരുത്.
ആകുമല്ലേ?
എടാ ഞാൻ മതിയടാ,
ഇടയ്ക്കെങ്ങാനും ഒരു ചെറിയ സമയത്ത് ഞാനൊന്ന് ആശാനായിക്കോട്ടെ.
ചെറുതായിട്ടാകാം.
ആ ചെറുതായിട്ടാകാം.
എടാ നിനക്കൊരു കൊച്ചൊരു അനിയനില്ലായിരുന്നോ?
ആ എന്താണ്?
അവനെ കൂടെ കൊണ്ടുവരത്തില്ലായിരുന്നോ? ചുമ്മാ ഒന്ന് കുത്തി മറിയുകയും ചെയ്തില്ലായിരുന്നോ?
ആ അത് ഞാൻ ചെയ്തോളാം.
ശേ,
ഞാൻ ഇത്ര വരാൻ താമസം എന്തോന്നറിയോ? ഇന്നലെ ആശാൻ പറഞ്ഞില്ലേ ട്യൂബെല്ലാം തല്ലി പ്രാക്ടീസ് ചെയ്യണം, തല്ലിപ്പൊട്ടിക്കുന്നു.
അത് പഠിച്ചോ?
പാടിച്ചോന്ന്. ഇനി ഒറ്റ ഒരു പോസ്റ്റിന്റെ ഉള്ളൂ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിൽക്കുന്ന ആ പോസ്റ്റിന്റെ, അത് മാത്രം കൂടെ തല്ലി പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈസിയായി പരിപാടി.
അപ്പൊ ഇനി കേസും വഴക്കുമായി മുന്നോട്ട് വാ.
അണ്ണ എന്തോ ചെക്കിങ് ആയിരുന്നു ഞാൻ വന്നപ്പോ അവിടെ.
എവിടെ വഴിയിലോ?
ആ ആ എന്ത് എവിടെ പോകും?
വഴി ചെക്കിംഗ് ഉണ്ടോ? നീ ആ പറഞ്ഞത് കാര്യമായി, ഞാൻ ഉടനെ വരാം. എനിക്ക് ആ ഷുഗറും പ്രഷറും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ.
എന്റെ പല്ല് വലിയ അതല്ലെന്ന് അവിടെ പോലീസുകാർ വണ്ടിയെല്ലാം കൂടെ ചെക്ക് ചെയ്യുന്നുണ്ട്.
വണ്ടിയോ?
എന്റെ ബൈക്കിൽ തടഞ്ഞു നിർത്താൻ പോലീസ് പിടിച്ചാലെങ്ങാണ്ട് നിൽക്കുവോ? പിന്നെ ഞാൻ ഈ വിരളയിലുണ്ടല്ലോ ഒറ്റ ഇരുന്ന് ഇപ്പം അങ്ങ് നിന്നു.
ആ അങ്ങനെ ഒന്ന് നിർത്തിയേ.
ആ
അപ്പൊ പോലീസ് കവർ ചെയ്ത് നീ പോയി കാണുമല്ലോ.
പിന്നെ അല്ലാതെ പിന്നെ ബ്രേക്ക് ഇല്ലാത്ത വണ്ടി കൂടെ ഞാൻ എന്തോ ചെയ്യാനാ?
ഒരു കാര്യം ചെയ്യാം, നിന്റെ ഡയലോഗ് അങ്ങോട്ട് തുടങ്ങിക്കേ.
എന്തോ അത് ആദ്യമേ ഇതിനെ കുറിച്ചല്ലേ നല്ല ഓഡിയൻസ് ആണെന്ന് തോന്നുന്നു അവിടെ വന്നിരിക്കുന്നത്.
ആ ആ കിടക്കച്ചി. ആ
നമ്മൾ അവിടുത്തെ പരിപാടിക്ക് അത്ര ആൾക്കാർ പോരാ ഇല്ലയോ?
എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാം അല്ലേടാ.
ആ ആ അപ്പൊ അതിന് അതിന് രണ്ടും രണ്ടു വാക്ക്
തകർത്തോ തകർത്തോ. പിന്നെ ഇതേ നമ്മുടെ ആശാൻ കാണിക്കുമ്പോൾ വലിച്ചു വാരിയുള്ള കളിയൊന്നുമില്ല.
ഇല്ല.
ലിസ്റ്റും പ്രകാരം ഞാൻ പറയുന്ന പറയുമ്പോൾ ഓർഡർ അനുസരിച്ച്.
ആ അത് മതി. Okay okay.
Okay, തുടങ്ങിയോ?
സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളുടെ രാജ്യത്ത് ഇപ്പൊ എന്താണ് നടക്കുന്നത്? വിശിഷ്ട സേവാ മെഡൽ നേടിയ നമ്മുടെ ഈ ഭാരതത്തില് എന്താണ് ഉണ്ടായത്? അങ്ങ് അമേരിക്കയിൽ എന്താണ് നടന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അമേരിക്കയിൽ നടന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല.
ആ ഞാൻ പറയട്ടെ, രണ്ട് വർഷമായിട്ട് നിന്റെ അച്ഛൻ തളർന്ന് നടക്കുക. അത് നടത്തി എന്തേലും ജീവിക്കാൻ നോക്ക്, അതൊന്ന് രക്ഷപ്പെടട്ടെ. അമേരിക്കയിൽ എന്തുവാ നടന്നേ, നീ എന്തിനാ തിരക്കുന്നേ? അത് പോട്ടെ, അമേരിക്ക എന്തോ നടന്നു,
എന്തു നടന്നെന്ന് അമേരിക്ക നടന്ന കാര്യമല്ല നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റൂ.
പിന്നെ നീ വിളിച്ചു പറഞ്ഞത് എന്തുവാ?
അതിനെക്കുറിച്ച് പറഞ്ഞ് അതേ പിടിച്ച് ഞാനത് നമുക്ക് വേറെ എങ്ങോട്ട് പോകാം. പരിപാടിയെ കുറിച്ച് പറയാം.
ആ
അപ്പം സഹോദരി സഹോദരന്മാരെ, ഇവിടെ കൺകെട്ട് മായാജാല സർക്കസ് വിദ്യകളാണ് ഇവിടെ നടക്കുന്നത്. കൊച്ചുകുട്ടികളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ ആരും ഇത് അനുകരിക്കരുതെന്ന് ആദ്യം തന്നെ പറയണം. മുതിർന്നവരോടൊരു കാര്യം, കൊച്ചുകുട്ടികളോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി.
എടാ എടാ വേണ ഒന്ന് കുത്തി പറഞ്ഞോ, ഒന്ന് കുത്തി പറഞ്ഞോ, ഒന്ന് കുത്തി പറഞ്ഞോ.
ഏ അപ്പോ ആദ്യത്തെ പ്രകടനം ആരംഭിക്കുകയാണ്.
മതി മതി, കുടൽ മറിയും. മതി മതി.
തികയുന്നില്ല എനിക്ക്.
ഷോ എടാ മതിയടാ പ്ലീസ്. ഷേ, ഇതെങ്ങനെ ഒപ്പിച്ചു നീ?
ഇത്രയും ആൾക്കാരെ കണ്ടപ്പോ ഒരു ഗുരുവായൂരപ്പ്.
അങ്ങനെ കേട്ടാ മതിയടാ, അടിപൊളി.
ആ
നമ്മളിത് പൊളിച്ചടുക്കും.
അടുത്ത ലിസ്റ്റ് എഴുതി വെച്ചോ ഇന്നത്തെ പരിപാടി.
ആദ്യത്തെ ഫസ്റ്റ് മാജിക്ക് നീ ഒന്ന് അടാ, ഒന്ന് ഒന്ന് കൊട്ടിക്കളാ.
ഫസ്റ്റ് മാജിക്ക്. ആ
ആ താത്തേ കണ്ടോ, ഇത് ഒരു ബുക്കാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. കണ്ടല്ലോ. ആ ആ ആ കണ്ടോ? പ്ലീസ് നോക്കൂ, ഒന്നുമില്ല. ആ ഒന്നുമില്ല, ഉറപ്പ്. ഓക്കെ, ഒന്നുമില്ല. ആ നിർത്തിക്കേ. അപ്പൊ എന്റെ കണ്ണിന്റെ കുഴപ്പമല്ല, ഇതിനകത്ത് വെച്ച അഞ്ഞൂറ് രൂപ എന്റെ ബ്ലേഡുകാർക്ക് കൊടുക്കാൻ ഉണ്ടേ.
ഞാൻ അത് എടുത്ത
എടാ അഞ്ഞൂറ്റി ഇരുപത് രൂപ ഉണ്ടായിരുന്നു.
ആ
നീ ആ അഞ്ഞൂറ് അങ്ങ് ഇങ്ങിതാ, ആ ഇരുപത് അങ്ങ് എടുത്തോ.
അന്നാ ഞാൻ അത് എടുത്ത് മറ്റേ കാര്യത്തിന് വേണ്ടി എടുത്തതാണ്. അന്നാ ഞാൻ ആ മറ്റേ കാര്യത്തിന് വേണ്ടി എടുത്തതെന്ന്.
ഓ
എന്നാ അന്നൊരു ദിവസം അഞ്ഞൂറ് രൂപയുടെ കാര്യം എന്നോട് പറഞ്ഞില്ലയോ, അതിന് വേണ്ടി എടുത്തതാ ഞാൻ.
ആ
അയ്യോ, അടുത്തത് ഏ സൈക്കിളിന്റെ പരിപാടി.
ഭയങ്കര ഇടപാടായി പോലോടാ. അടുത്ത അടുത്ത സഹായിച്ചു സൈക്കിളിന്റെ. ആ മായല്ല, മഞ്ജു മഞ്ജു അല്ല, മന്ത്രമല്ല, ഇവിടെ വെടിക്കെട്ട് ഇന്ദ്രജാലമാണ് നടക്കാൻ പോകുന്നത്.
മായല്ല ഇന്ദ്രജാലമാണ്. സംഭാവന ഗംഭീരമായാൽ
പരിപാടി കൂമ്പാരമായിരിക്കും. ആ കൈയടിച്ചോ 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 കൈയടിച്ചോ. ആരും അനുകരിക്കരുത്, ആരും ചെയ്യരുത്. ആരും ചെയ്യാത്ത ഒരു വ്യത്യസ്തമായൊരു പ്രോഗ്രാമാണ് നമ്മൾ സൈക്കിളിന്റെ ചെയ്യാൻ പോകുന്നത്.
ഇതുപോലെ ആരും ചെയ്യുകയരുത്, അനുകരിക്കരുത്, ചെയ്യരുത്.
അടി എങ്ങനെയുണ്ടത്? എങ്ങനെയുണ്ട് നമ്മളിപ്പോ ചെയ്ത പരിപാടി? ഞാൻ ചെയ്ത പരിപാടി എങ്ങനെയുണ്ട്?
അത് കാറ്റൂരി വിട്ടില്ലേ?
കാറ്റൊരു വിട്ടു. അതല്ലേ ഞാൻ പറഞ്ഞ ആരും ഇത് ചെയ്യരുത്. കാരണം ഒരു അത്യാവശ്യ വഴിക്ക് പോകാൻ വരുന്നവന്റെ സൈക്കിളിന്റെ കാറ്റടിച്ച് വിടരുത്, അത് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അനുകരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നോ?
ഓക്കെ റെഡി. അടുത്ത പരിപാടി തുടങ്ങാൻ പോവുകയാണ്. അണ്ണാ ലിസ്റ്റിൽ എന്തോണം?
ആ പിന്നെ അടുത്ത നിക്കേ, ഇതിനകത്തൊരു ആ ചെറുപ്പക്കാർ അല്ലുണ്ടോ? പയ്യൻ ഒരാളൊന്ന് കടന്നു വരൂ. നല്ലൊരു മണ്ണായ വാ.
വരൂ വരൂ വരൂ.
സ്വാഗതം സ്വാഗതം.
ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്താ?
ഷിബു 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 ഷിബു.
പറയുന്ന കേക്കണം. ആ ഷിബു, എവിടാ വീട്?
ആ, ഞാൻ പത്തനാപുരത്ത് ഗ്രാമപ്രദേശത്തുള്ളയാ.
ആണോ?
ഞാൻ ഇപ്പൊ തവണി വന്നേ, സാധനം വിൽക്കാൻ വേണ്ടി വന്നയാ.
അന്നേരം സർക്കസ് ഉണ്ട്.
സർക്കസ് തന്നെ. എന്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് സർക്കസ്.
അത് ശരി, സർക്കസോ?
ആ, കഴിഞ്ഞ ദിവസം എന്റെ അച്ഛൻ സർക്കസ് കാണാൻ പോയായിരുന്നു.
എന്നിട്ട്?
മരണക്കിണർ കണ്ടായിരുന്നു.
ആ
മരണക്കിണർ കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് അച്ഛൻ മാമന്റെ സ്കൂട്ടർ ഉണ്ടല്ലോ, അത് എടുത്തിട്ട് പഞ്ചായത്ത് കിണർ ഇട്ടിട്ട് ഓടിച്ച് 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 ഇപ്പൊ ഒരു അരിഞ്ഞാണത്തിൽ പെട്രോൾ തീർന്നിട്ട് കിടക്കുക.
ആ
ഇനി ഞാൻ ചെന്നിട്ട് വേണം എണ്ണ മേടിച്ചിട്ട് അച്ഛന് കയറി വരാൻ. ഇപ്പൊ അമ്മ വിളിച്ചെന്നെ, അച്ഛന് വിശക്കുന്ന ചോറ് കൊടുക്കണമെന്ന്.
അയ്യോ, എന്നിട്ട് എന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞ് തൊട്ടിക്കത് ഇറങ്ങി കൊടുക്കാൻ പറഞ്ഞു. അതെല്ലാം എന്താ ചെയ്യാൻ പറ്റും?
ആ, ഒരു തട്ടി ചോറ് തിന്നുമോ?
പിന്നെ തൊട്ടിക്കതില്ലേ കഴിക്കുന്നേ?
ആഹാ, ഇതെന്താ പെട്രോളോ?
അല്ലല്ല, പെട്രോൾ മണിയും കുപ്പിയുണ്ട്. ഈ സാധനം ഇവിടെ വിറ്റിട്ട് വേണം. ഞങ്ങൾ ഗ്രാമപ്രദേശത്തെ കൃഷിയാ, എനിക്കും അച്ഛനും കൃഷിയാ.
ആണോ?
ആ, അമ്മ ഹൗസ് വൈഫാ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഹൗസ് വൈഫാ.
ആ, രാവിലെ നാല് മണിക്ക് എണ്ണിക്കും.
എന്നിട്ട്?
നാല് മണിക്ക് അമ്മ എഴുന്നേറ്റിട്ട് മൂന്നാല് വീട്ടിൽ ജോലിക്ക് പോകും.
ആ
പോയിട്ട് ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ വരും.
ആ
വീട്ടിൽ വന്നിട്ട് പിന്നെ വേറെ കുറെ വീട്ടിൽ ജോലിക്ക് പോകും.
ആ
പിന്നെ അഞ്ചു മണിക്കേ വരത്തുള്ളൂ. ഹൗസ് വൈഫാ. കിട്ടുന്ന പൈസ മൊത്തം അങ്ങ് നശിപ്പിച്ച് കളയുക.
ഹൗസ് ആര്?
ഞാനും അച്ഛനും കൂടെ. എന്തോ ചെയ്യാനെ കൊണ്ട് പറഞ്ഞാ കേക്കണ്ടേ?
എന്റെ ദൈവമേ!
ആ, അച്ഛൻ ജോലിക്ക് പോവില്ല. അച്ഛന് ദേഷ്യമാ. ജോലിക്ക് പോകുമെന്ന് പറഞ്ഞാൽ ദേഷ്യമാ. രാവിലെ ദേഷ്യമാ. അമ്മ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കി വെക്കും.
അന്നേരം
എന്റെ പണിയെന്ന് പറഞ്ഞാൽ ഇന്നലെ കുറുക്കഴിച്ച് നേരെ വെക്കും, അല്ലെങ്കിൽ അച്ഛൻ ദേഷ്യമാ. അങ്ങനെ കഴിക്കാൻ പറ്റും.
അതുപോലെ കാലിപ്പന.
അതുപോലെ എന്തോ ചെയ്യാൻ പറ്റും.
അപ്പൊ ആറ് ഇടിയപ്പത്തിന് കുരുക്കഴിക്കാൻ എത്ര സമയം വേണ്ടി വരും?
രണ്ടു മണിയാവും. പിന്നെ ഞാൻ എനിക്ക് റെസ്റ്റാ, ഞാൻ കിടക്കും അപ്പോഴേ.
അപ്പൊ നിനക്ക് അപ്പൊ നിനക്കൊരു ജോലിയുമായി.
ഇല്ല, അതെ അതെ, എനിക്ക് ജോലിയായി.
അടുത്ത ഐറ്റം എന്തോ ചെയ്യുന്നത് നോക്ക്. നല്ലൊരു കിഴങ്ങൻ വന്നിട്ട്.
അണ്ണ, അണ്ണന്റെ അണ്ണന്റെ സ്ഥലം എവിടാ?
എന്റെ സ്ഥലം എന്റെ സ്ഥലം പോട്ടങ്ങോട് പോട്ടങ്ങോട് പോത്തൻകോട്.
ആ, എങ്ങോട്ട്? പോത്തങ്കോടാ?
ആ
അവിടെ നിന്നാണ് ഈ സർക്കസ് ഒക്കെ പഠിച്ചേ?
ആ അവിടെ നിന്നാ പഠിച്ചെങ്കിലും ഞാൻ എട്ട് വർഷം കർണാടകയിലല്ലായിരുന്നോ?
ആ, എവിടാ?
കർണാടക.
ഭാഷ പറയുവോ?
എന്നോട് എന്തായാലും പറഞ്ഞാൽ നല്ല ഭാഷ ഞാൻ പറയും.
അയ്യോ, അതല്ല, അവിടുത്തെ ഭാഷ പറയുവോ?
അത് പ്രത്യേക ഭാഷയില്ല.
ആ
അതായത് നമ്മൾ അവരെന്തെങ്കിലും ചോദിച്ചാൽ, അതായത് നീ എന്നോട് ചെന്നോടോ ചോദിച്ചേ,
ആ, എന്താ ഉണ്ട്?
ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ തോന്നിയോ?
ഒന്നുമില്ലെന്ന് പറഞ്ഞ പോലെ തോന്നി.
അതാ കന്നഡ.
ചോറ് ചോദിച്ചാലും കണ്ണടച്ച് കാണിച്ചാ മതി.
ആ എന്തോ അതൊക്കെ ഒരു അത് ചിലത് നമ്മളങ്ങ് കണ്ണടക്കത്തില്ലയോ ആ ഭാഷ.
ആ, ആണാണ്.
അതവിടാ
അണ്ണന്റെ ജോലി എന്തുവാ?
ഞാനൊരു ജോലിക്ക് ചെന്നോ ചെന്ന് ഞാൻ തിരക്കി.
ആ
അവിടെ ചെന്നപ്പം വരുമാനം തട്ടിപ്പറിക്കണം. ഏ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് വേണമെന്ന്.
ആ ആ ആ
അപ്പൊ മറ്റു വരുമാനം എന്തെങ്കിലും വേണമല്ലോ.
വേണം വേണം.
അതിലല്ലേ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ആണാണാണ്. മജിക്ക് കാണിക്കും എന്നെ വെച്ച്.
മാജിക്ക് ഇഷ്ടപ്പെടുമല്ലേ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ആദ്യം നമ്മൾ ചെയ്യുന്നത് കയറി നടക്കുക.
കയറി നടക്കുക.
ആ, അതെ,
കയറി നീ കയറിടു, ഇടു ഇടു.
ഞാൻ പിടിക്കട്ടോ.
അവിടെ കയറി നടക്കാൻ പോവാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. ആ ആ.
കണ്ടല്ലോ? ഹലോ, ഒന്ന് കൈ പിടിക്കും പ്ലീസ്.
കൊച്ചു കുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, ഇതാരും അനുകരിക്കരുത്.
ആരും അധികരി ഞാൻ
വളരെ അപകടം നിറഞ്ഞ ഒരു പരിപാടിയാണ്, നിങ്ങൾ
പരിപാടിയാണ്,
ഏയ് ഏയ്,
അനുകരിക്കരുത്. ദൈവത്തെ ഓർത്ത് പറയുക.
ആരും ഒരു മനുഷ്യനും അധികരിക്കരുത്.
ഈ മണ്ണ്
കയറി നടക്കുമെന്ന് പറഞ്ഞിട്ട്
പുള്ളിയിട്ട് കയറി നടക്കുമല്ലേ, തന്നെയല്ല കയറി ഇറങ്ങി നടക്കുന്നുണ്ട്.
അങ്ങോട്ട് കയറി ഇറങ്ങി നടക്കുന്ന കാര്യമാന്നാ പറഞ്ഞേ.
ആ കയറി കയറി ഇറങ്ങി നടക്കുവാണ്.
എന്നെ കളിപ്പുര ഞാൻ വെച്ച് ഇതിനകത്ത് മണ്ട കൂടെ നടക്കുന്നു.
കയ്യടി കൈയടിക്കൂ കയ്യടി കൈയടിക്കൂ.
ഏടേ കയ്യടേ,
ഞാൻ കയറി തന്നല്ലേ ഇറങ്ങിയും കൂടെ നടന്നു. കൈയടിക്കൂ കൈയടിക്കൂ. അടുത്ത അടുത്ത ഐറ്റം, അടുത്ത ഐറ്റം
അടുത്ത ഐറ്റം ഇത് കളിപ്പീരായി പോയി.
അടുത്ത മാങ്ങ മാങ്ങ മാങ്ങ.
മാങ്ങ മാങ്ങ മാങ്ങാണ്ടി. ആ അടുത്ത ഐറ്റം.
ഇതെന്തുവാ? അടുത്തെന്തുവാ?
ആ അടുത്ത വെടിക്കെട്ട് ഐറ്റമാണ്. എല്ലാവരും ഇത് കണ്ടല്ലോ. രമ്യ, ആരും അനുകരിക്കരുതേ, ഇത് ആരും അനുകരിക്കാം.
ഇതെന്തുവാ?
ഇത് മാങ്ങാണ്ടി, മനസ്സിലായ?
ആ വാങ്ങണ്ടി.
മാങ്ങാണ്ടി. ഇത് നമ്മൾ ഈ കൊട്ടയ്ക്കടിയിലിടും.
ആ
എന്നിട്ട് നിമിഷങ്ങൾക്കകമായിട്ട് മാവ് എടുക്കുന്നു.
വാ, അടിപൊളി, ഞാൻ കണ്ടിട്ടുണ്ട്.
കൊട്ട വെക്കുമ്പോൾ മാവായിരിക്കും. ഓക്കെ, എല്ലാവരും കൈയടിക്കൂ പ്ലീസ്.
കൈയടിക്കോ,
കൈയടി
മതിയോ?
കൈയടിക്കൂ കൈയടിക്കൂ.
കൈയടിക്കോ കൈയടിക്കോ.
എന്തുവാ
ദോശമാവ്
ദോശമാവുണ്ട് കാര്യമാന്നാ പറഞ്ഞേ?
ആവന്നല്ലേ ഞാൻ പറഞ്ഞോളൂ.
ഞാൻ വിചാരിച്ചു വലിയ മാവ് മരമായിരിക്കും, ഞാൻ അതാ കണ്ടിട്ടുള്ളേ.
അതെങ്ങനെ ഉണ്ടാക്കാനാ?
ചെറിയ ഈ ചെറിയ കൊട്ടയ്ക്കകത്ത് വലിയ മാവ് നടാൻ പറ്റുമോ ഞങ്ങളെ കൊണ്ട്?
നടക്കുന്ന കേസ് പറവേ.
മരമെന്ന് ഞങ്ങൾ പറഞ്ഞു, മാവെന്ന് പറഞ്ഞു.
എന്നാ വേറെ കാണിക്കും, ഇത് ചുമ്മാ കളിപ്പുര, വേറെ കാണിക്കും.
അന്നാ അന്നാ വേറെ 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 അഞ്ഞൂറ് രൂപ താ. അഞ്ഞൂറ് രൂപ തന്നാൽ ആയിരം രൂപക്ക് തരും.
ഏ അങ്ങനെയാന്നോ?
അഞ്ഞൂറ് രൂപ
ഒറിജിനൽ പൈസ തരുവോ?
ഒറിജിനൽ പൈസ.
കളിപ്പിക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞ പറഞ്ഞ പറഞ്ഞേ.
എന്നാ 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 എന്നാ
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും. U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അഞ്ഞൂറ് രൂപ തരുമ്പോൾ ആയിരം രൂപ തിരിച്ചു തരുന്നത്.
ആ അങ്ങനെ എനിക്കിവിടെ അഞ്ഞൂറ് രൂപ ആയിരം ആക്കി തരും, തിരിച്ചു തരും.
കൈയടിക്കൂ കൈയടിക്കൂ പ്ലീസ്. എത്ര ഉണ്ട്
ആയിരം ഉണ്ട്.
പ്ലീസ്?
അല്ല ഇവിടെ കൊടുത്ത അഞ്ഞൂറ് രൂപ,
അതല്ലേ പറഞ്ഞു ആയിരം ആക്കി തരാമെന്നല്ലേ പറഞ്ഞുള്ളൂ.
ഞാൻ എന്തുവാ പറഞ്ഞേ?
ആയിരം രൂപയ്ക്ക് തരാന്ന്.
എത്ര ഉണ്ട്?
ആയിരം ഉണ്ട്.
കൈയടിക്കൂ.
ഏടി
അടുത്ത ഐറ്റം നോക്കൂ, അടുത്ത ഐറ്റം നോക്കൂ. ഇതാ ഞാൻ വാഴ കുത്തി ഇറക്കുന്നതാണോ?
അടുത്ത. ആ ആ
അല്ല സെറ്റാന്നല്ലേ അല്ലേ?
രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കണം കേട്ടോ, കുഞ്ഞുങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കരുത്. കയറിക്കോ മോനെ, കയറിക്കോ കയറിക്കോ കയറിക്കോ. വാള് കുത്തി ഇറക്കുന്ന ഒരു
പിന്നെ ആശാനെ
ആ ഒന്നുമില്ല, ഇവിടെ ഇവിടെ പറഞ്ഞാണേ.
ഒന്നുമില്ല ഒന്നുമില്ല,
കയറിക്കോ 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 കയറിക്കോ. ആ ആ കയ്യടിക്കൂ.
കൈയടിക്കോ.
ഇത് ഞാൻ അടയ്ക്കണോ?
അടക്കണം, അവൻ ഇരുന്നിട്ട് ഇരുന്നത് അടച്ചടച്ചോ.
ആ ഇതടയ്ക്കണം.
ആ ആ ഓ ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഇവനെ എന്നെ വെച്ചങ്ങ് മൂടാവോ? എന്നെ ശിഷ്യനാക്കുവോ?
വേണ്ട. ആ ഞാൻ നോക്കട്ടെ, ചിലപ്പോ ഇവനെ മാറ്റാനിരിക്കും. ഇവൻ ആശാൻ കളിക്കുന്നുണ്ട് ഇടയ്ക്ക്.
ആന്നോ? എനിക്കൂടെ തരുമോ കുത്താൻ?
ഏത്? ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വശമില്ല കുത്താൻ പറ്റത്തില്ല.
ഏതെങ്കിലും അല്ല, എന്റെ അഞ്ഞൂറ് രൂപ മേടിച്ചോണ്ട് പോയവനാ.
അത് കുഴപ്പമില്ല. ഒന്ന് കൈയടിച്ചു, ഒന്നടിച്ച് വാള് കുത്തിക്കയറ്റാൻ പോണ്. അയ്യോ കയ്യടി പോരാ. ഏ ഇവിടെ ഇവിടെ ഒരു നിമിഷം,
അവൻ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുവല്ലേ?
ആപത്തൊന്നും വരുത്തല്ലേ. സുഭാഷേ ഇറങ്ങി വരൂ. ഇതെന്ത് പറ്റിയാടാ?
എവിടെ നോക്കിയായിരുന്നു കുത്തുന്നത്?
എന്താ പറ്റിയേ?
ആ ഞാൻ ഈ ഹോളിൻ്റെ അകത്ത് ഓഡിയൻസ് കാണുന്നുണ്ടോ ചിരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ ഇവിടെ നോക്കി അന്നേരം ഒരു കുത്ത്.
നല്ല പോട്ടനാ നീ. എടാ ഞാൻ ഒരു അഡ്ജസ്റ്റ്മെന്റിലല്ലേ ഇത് ചെയ്യുന്നത്.
അഡ്ജസ്റ്റ്മെന്റ് ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കയറിയിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞേ വാളെടുത്ത് അണ്ണാക്കിലോട്ട് കുത്താവെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളോ.
കാണിച്ചേ,
ശേ എനിക്ക് പോരെ, നല്ല മാമ്പായിയുടെ ആശുപത്രി കൊണ്ടുപോകാം കേട്ടോ.
ആ അടുത്ത സഞ്ചിയുടെ പരിപാടി ചെയ്ത് കാണിച്ചോ?
സാരമില്ല, പോട്ടെ. ആ പാപ്പാ
ഇവനെ ആശുപത്രി കൊണ്ടുപോണ്ടേ?
വേണ്ട, അത് ഞാനങ്ങ് സഹിച്ചു.
അതാ ആ അതെത്ര മുറിവായി. അത് അത് വീട് അത് വീട്. ഇതാ മാച്ചിക്ക. ഇന്നത്തെ എന്തെങ്കിലും ഉണ്ടോ നോക്കൂ, കൈയിട്ട് നോക്കൂ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതാ ഇത് കണ്ടല്ലോ, എം ഡി എം ഡി. ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ അടി കൈയടിക്കൂ.
കൈയടിക്കോ കൈയടിക്കോ കൈയടിക്കോ.
അതിനകത്ത് കളഞ്ഞേ,
അതിനകത്തൊന്നുമില്ല. പിന്നെ അത് എന്തെല്ലോ ഉള്ളതല്ല കാണിക്കാൻ നിൽക്കുവോ? അതിനകത്തൊന്നും ഇല്ല. വേ ഞാൻ ചോദിച്ചല്ലേ ഉണ്ടോന്ന്, പിന്നെന്താ കാണിക്കാൻ?
ഒന്നുമില്ല.
അതുകൊണ്ട് കൈയടിക്കൂ.
അല്ല ഞാൻ പറഞ്ഞു ഇല്ല മാജിക്ക് കാണിക്കും.
അടുത്തേ പൈസ ബക്കറ്റ് കൊണ്ട് വിട്ടോ.
പൈസ വിട്ടു
അവരായിട്ടുണ്ടോ വെടിക്കട്ട സാധനം.
അതെന്താ കാണിര്?
അടുത്തത് ഇത് ആരും പേടിയുള്ളവർ വരണ്ട, ഞാനൊരു സംഭവം ചോദിക്കാണ്.
ചേച്ചി. ചോര ഇത് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. പിന്നെ രഘുവണ്ണന്റെ ഭാര്യയാന്നോ?
എളുപ്പം മേടിച്ചിട്ട് വാ.
രഘുവണ്ണന്റെ ഭാര്യയല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു. അടുത്തത് അടുത്തത്
അടുത്ത അടുത്ത അടുത്ത് ഒരു നിമിഷം ഒന്ന് വരുമോ ജീവ? ഒരു നിമിഷം. ആ അല്ല, വെടിക്കെട്ടോ, പേടിക്കൊന്നും വേണ്ട.
ചെല്ലട്ടെ.
തീ പേടിയുണ്ടോ?
അല്ല, അങ്ങനെ പറ്റി ഇല്ല ഇല്ല.
തീ പേടിയുണ്ടോ? ഇല്ല ഇല്ല. എന്നാ എളുപ്പം തല വെച്ച് കട്ടനാണ് താനെ.
ഏ
കട്ടൻ
എന്ത് തല വെച്ച്?
കട്ടൻ പേടിയാണോ?
അയ്യോ പേടിക്കണ്ട, വരൂ.
ഇല്ല, തല വെച്ചൊന്നും കാട്ടെ ഞാൻ ഇല്ല.
വരുന്നില്ല.
ഏ വരൂ വരൂ, പേടിക്കണ്ട.
ശേ,
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അതിനേക്കാളും നിസ്സാര പണിയാ, തലയെ വെച്ച് തേങ്ങ അങ്ങോട്ട് ചാലം.
അല്ല വേണ്ട, തേങ്ങ അന്യായമല്ലേ, പേട്ട് തല വെച്ച് അടിച്ചു പൊട്ടിക്കണം.
അതെ, മറ്റേ പൈസ.
ആ കത്തി അടുത്ത ഐറ്റം ഉണ്ട്.
വേറെ അടുത്ത എന്തുവാ? അടുത്ത എന്തുവാ? ആ ആ വിളിക്കാം വിളിക്കാം.
വീട്ടിലോട്ടൊന്ന് വിളിച്ചു നോക്കണം അച്ഛൻ എങ്ങനെയാന്നുള്ളത്.
എനിക്കിതാ ഭയങ്കര ഹാരം. അച്ഛൻ അവിടെ കിടക്കട്ടെ.
അടുത്തത് ചീപ്പ് കെട്ടി വലിക്കാൻ പോവാണ്. നല്ലൊരു കയ്യടി തരണം. ആദ്യ പ്രോഗ്രാമാണ്.
അതിസാഹ ഞാൻ ഞാൻ അതിസാഹസ്യമായ ഒരു പരിപാടിയാണ് സുഹൃത്തുക്കളെ ഇവിടെ നടക്കാൻ പോകുന്നത്.
ആ പറ,
നിങ്ങളെ കഴിയാവുന്ന സംഭാവനകൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ദാ ഇവിടെ നോക്കൂ, ഈ ജീപ്പ് കയർ കെട്ടി കടിച്ചു വലിച്ചോണ്ടിരിക്കുകയാണ്. കൈയടിക്കോ കൈയടിക്കോ കൈയടിക്കോ.
ജീപ്പ് കെട്ടി വലിക്കുമല്ലേ നിങ്ങൾ പറഞ്ഞു?
ആര് പറഞ്ഞു? ചീപ്പെന്നല്ലേ പറഞ്ഞേ?
ജീപ്പ് കെട്ടി വലിക്കുവാന്നിടങ്ങി പറഞ്ഞു.
അത് വേറെ ആരണ്ട് വന്ന വണ്ടിയാ.
അതിപ്പോ ആരാണ്ട് വേറെ
നമ്മൾ അതിന്റെ പുറകെ പറ്റുമോ? നടക്കുന്ന കേസാണോ?
നിങ്ങൾ കളിപ്പീര് സർക്കസുകാരാ.
കളിപ്പിനൊന്നുമല്ല. ഊർജ്ജ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. മോനെ കല്യാണം വല്ലതും ആയോ?
നല്ല ഞാൻ ഒരുപാട് പെണ്ണ് കാണാൻ പോയി, ഇരുപത്തൊമ്പത് പെണ്ണ് കാണാൻ പോയി.
ആ എന്നിട്ട്
ഇപ്പഴാ ഉറച്ചേ ആ പെണ്ണിട്ട മോതിരവാ
എന്തേ? ആ അപ്പൊ അതിനൊരു പണി കൊടുക്കും.
കല്യാണം. അണ്ണാ നിങ്ങൾ ഇതിനെ തലയിൽ കെട്ടി വെച്ചേക്കുന്നേ.
ഇത് വലിച്ചു കെട്ടിയേക്കുന്നതോ മോനെ?
ആ
ഇത് മൊത്തം കൺകെട്ടാണ്, കളിപ്പിച്ചാണ് നമ്മൾ പൈസ മേടിക്കുന്നത്. അപ്പൊ പ്ലാക്ക് കൊണ്ട് ഇത് പൊട്ടിത്തെറിച്ച് പോകാതിരിക്കാനായി കെട്ട.
ആ
ഇത് കണ്ടോ, ഇത് പൊട്ടിപ്പോകാറായി. എന്ത് പ്രാക്കാ മേടിക്കുന്നു മോനെ.
അയ്യോ
അടുത്ത വെടിക്കെട്ട് മാജിക്ക്, മെടുക്കെട്ട് മാജിക്ക്, വെടിക്കെട്ട് മാജിക്ക്.
അത് കാണില്ലേ കത്തി
കത്തി കത്തി നമ്മൾ കാണിച്ചതല്ല, കത്തിയേറ്. ഓക്കെ ഓക്കെ, കൈയടിക്കൂ കൈയടിക്കൂ പ്ലീസ്. എന്താ സാർ?
അടേ
എനിക്കുണ്ടാ?
ആ ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും.
കൊടുക്ക കൊടുക്ക, അവിടെ കൊടു.
അയ്യോ ഓക്കെ, കൈയടിക്കൂ.
കൈയടിക്കോ കൈയടിക്കോ കൈയടിക്കോ.
അടുത്തത് കത്തിയേറാണ്. എല്ലാം റെഡിയായല്ലോ?
ആ
എറിയട്ടെ? തൊണ്ടതാണ് ഇവിടെ പൊസിഷൻ.
അവിടെ ആണ് പോയിന്റ്.
ആ തൊണ്ടതാ.
കറക്റ്റ് കറക്റ്റ്
ദേഹത്ത് കൊള്ളുവോ?
ഏ
കൊള്ളുവോ?
ദേഹത്ത് കൊള്ളുവോ?
ഒന്നും അറിയാൻ പറ്റത്തില്ല, അവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ
നമ്മുടെ കയ്യിലാണോ? എറിയട്ടെ?
മാറട്ടെ.
ഏ
അല്ല അല്ല അല്ല, അത് ഇതെടുത്ത് മാറ്റി അവിടെ എങ്ങാനും വെച്ചെറി.
എന്തിനാ മാറുന്നേ? വേണ്ട വേണ്ട വേണ്ട, ഒരു കുഴപ്പവും പറ്റത്തില്ല, ഒരു കുഴപ്പവും പറ്റത്തില്ല.
ഇല്ല, അത് ശരിയാത്തില്ല. ഒന്നും പേടിക്കണ്ട.
അല്ല, ആ ഉണ്ട്.
പേടിയുണ്ടോ? ഉണ്ടോ?
ആ.
അങ്ങനെ ആദ്യം ആശുപത്രി പോകാൻ അഞ്ഞൂറ് രൂപ വെച്ചങ്ങോട്ട് തന്നോ. അതിനാ പൈസ ആദ്യം തന്നേ.
അഥവാ എവിടെയെങ്കിലും കൊള്ളുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഇറങ്ങി പോക്കണം.
പെട്ടെന്ന് മക്കളെ, കാരണം ഞാൻ വലിയും.
ഇതിനേക്കാളും വലിയ മുറിവാണെങ്കിൽ എന്ത് ചെയ്യും?
അഞ്ഞൂറിനുള്ളതേ ഉള്ളൂ.
ഉള്ളൂ.
കാരണം ഇതിന് ഇതിന് വാർത്തയിലൊന്നും ഇല്ലാത്ത സാധനമല്ലേ, കുഴപ്പമില്ല, നമുക്ക് രക്ഷപ്പെടാം.
കത്തിയാ തന്നെ എല്ലാം ആശാനാ എറിയുന്നത്, കൊള്ളുന്നത് കൊള്ളത്തുള്ളൂ.
നീ ഇപ്പൊ പല പ്രാവശ്യമായി കേട്ടോ.
നീ വേറെ ഉണ്ടോ?
വേറെ ഉണ്ട്.
അത് കാണില്ലേ?
ആ അടുത്ത അടുത്ത മോതിരം മേടിച്ചാ.
ആ മോതിരത്തിന്റെ പരിപാടി ചെയ്യാം.
മോതിരം മോതിരം വെക്കുന്നേ.
ഇതെന്റെ ഞാൻ പറയാം, എന്നെ ഉറപ്പിച്ച് നിർത്തിയേക്കുന്ന മോതിരവാ.
ആ സാരമില്ല, അത് താ.
ഇത് തിരിച്ചു തരുവോ?
ഓടാ കള്ളം പറയാ, രണ്ട് ഒരു പറഞ്ഞ ഉറപ്പിച്ച് നിർത്തിയേക്കുവാ.
അല്ല, കയ്യിലല്ല, എന്നെ കല്യാണം ഉറപ്പിച്ച് നിർത്തിയേക്കുന്ന മോതിരം ഇത്.
മുമ്പേ പറയാ ഊരില്ലെന്ന്.
എന്റെ വിരലാത്ത ഉറപ്പിച്ച കാര്യമാണ് ഞാൻ പറയുന്നേ.
ആ ഇങ്ങോട്ട് താ, തരും തരാം.
ഇത് തരണേ ഇപ്പം, അവള് പിണങ്ങും.
ദാ ഇയാളിന്റെ മോതിരം നമ്മൾ മേടിച്ചിരിക്കുകയാണ്. എല്ലാവരും കണ്ടല്ലോ. കറക്ക് കയറക്ക മാറ്റിക്കോളൂ.
അയ്യോ മോതിരം
എന്താ പേടിക്കണ്ട, പിന്നെ പേടിയാ.
കൈയടിക്കോ കൈയടിക്കോ.
കൈയടിക്കൂ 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 കൈയടിക്കൂ. നമ്മുടെ
ഇത് നമുക്ക് ലാസ്റ്റ് പഴത്തിൽ നിന്ന് കിട്ടും ഈ മോതിരം.
ആണോ?
ആ രാവിലെ പേടിക്കേ വേണ്ട.
ആ അതങ്ങനെ ലാസ്റ്റ്
അപ്പൊ നമ്മൾ നിന്റെ മോതിരം കളഞ്ഞല്ലോ, അത് പേടിക്കണ്ട.
ആ, ഈ പരസ്യം കിട്ടുവോ?
ആ ആ പിന്നെ ഒരു പഴം കഴിക്കൂ കഴിക്കൂ. മേഡം ഇരുന്ന് കഴിച്ചോ, ഇരുന്നോ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കഴിക്ക് കഴിക്ക്, കഴിച്ചു നോക്കാം, അത് കഴിച്ചു നോക്കട്ടെ.
ആ കഴിച്ചോ നോക്ക്, നോ കഴിച്ചു നോക്ക്.
ഇതിനകത്തുണ്ടോ അണ്ണാ?
എന്നാ കഴിക്കേ.
പഴമോതിരം ആവുമോ ഇത്?
ഇല്ല.
പഴമോതിരം ഇങ്ങോട്ട് എന്തെങ്കിലും തടയുന്നുണ്ടോ?
ആ ഉണ്ടോ
നാക്കിലകണം വായിലൊന്നും തടയുന്നില്ല, അത് മൊത്തം കഴിക്കേ.
പണിയാവോ?
ഇല്ല, നാ കഴിക്കട്ടെ. ഇത്രയും പഴം കിടക്കൂല്ലേ
നീ നീ ഒരെണ്ണം കഴിച്ചേ
അതിൽ? ഇല്ലേ, ഇതിനകത്തുണ്ടോ?
നോക്കട്ടെ.
അണ്ണാ ഇതിലില്ല അണ്ണാ.
അതിലില്ല. എന്നാ ആ എന്ത് ഉണ്ടോ?
ആ ആ ആ അല്ല കഴിച്ച കഴിച്ചോളാൻ
ഇത് തുറന്ന് കഴിക്കേ കഴിക്കേ.
കഴിച്ചോ.
അതിലുണ്ടോ അണ്ണാ?
ഇല്ല ഉണ്ടായാൻ തരത്തില്ലയോ?
ഇല്ല.
ഉണ്ടോടാ?
ആ ആ ആ നാക്കില്ല കഴി.
ആ ഓ ഇതെന്താ എടുക്കാ?
ഇതിനകത്തില്ലണ്ണാ.
ചാത്താ
എടാ പഴം തിന്നാനത്
എനിക്ക് വേണ്ട മോതിരം കിട്ടിയാ മതി എനിക്ക്.
ചേട്ടാ ഇവനെന്തോ പഴം ഇനി ഇരിക്കുമല്ലയോ?
മോനെ, ഈ ഒരു പഴം കൂടെ കഴിക്കുക.
അവിടെ നിങ്ങളെ കഴിക്കാം.
ദൈവം സാക്ഷി ഇതിൻ്റെ അകത്ത് കാണും.
ഉണ്ടോ
ആ മുറിക്കകത്തില്ല
മോനെ?
പഴം വിഴുങ്ങിയിരിക്കാതെ എന്തുവാന്ന് വെച്ചാ പറയാ അവനോട്.
അണ്ണാ. എന്റെ കല്യാണം ഉറപ്പിച്ച് നിർത്തിയേക്കും. നിങ്ങൾ മോതിരം ഇല്ലെങ്കിൽ പിന്നെ പെണ്ണ് വരുത്തൂല്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, അമ്മയച്ചനെ വിളിച്ചിട്ട് കാര്യം പറ.
അതാ പോണ്.
ഫോണിങ്ങോട്ട് താ.
നമ്പർ അറിയോ? കാണാൻ എന്നാ ഒന്ന് ഒന്ന് വിളിച്ചേരും.
ആ
എളുപ്പം എളുപ്പം എളുപ്പമായിക്കോട്ടെ എളുപ്പമായിക്കോട്ടെ.
എന്നാ പരിപാടിയാ
ആ നമ്പർ കൊത്തി നമ്പർ കൊത്തി കൊടുക്കണം ഇങ്ങോട്ടാ.
ശേ
മോതിരം കൊണ്ട് കളഞ്ഞിട്ടിരിക്കുവാ.
ഒരു കല്യാണം ഉറപ്പിച്ച് വെച്ച മോതിരം അവൻ കൊണ്ട് കളയാ അവിടെ. അത്
നിനക്ക് ജീവിതത്തിന്റെ സീരിയസ്നെസ് നിനക്കറിയത്തില്ല.
അണ്ണ? ഇരുപത്തൊമ്പത് പെണ്ണ് കണ്ട് ഇപ്പഴാ ഉറച്ച് അത് കളയാരി അണ്ണ. ഒന്ന് വിളിച്ചു പറയണ അത്.
അയ്യോ, പെണ്ണിന്റെ പേരെന്തുവായിരുന്നു?
ഇവിടെ സുമ
ഹലോ, സുമയുടെ അച്ഛനാണോ? ആ നിങ്ങളെ കെട്ടാൻ എന്ന ചെറുക്കൻ്റെ കയ്യിലേ ഒരു മോതിരം ഇട്ടായിരുന്നോ? ആ അതന്നെ, അത് പുള്ളി കൊണ്ട് കളഞ്ഞു. അതുകൊണ്ട് ഈ ഒരു മോതിരം പോലും സൂക്ഷിക്കാൻ വയ്യാത്തവനെയാണോ നിങ്ങളുടെ മോളെ ഈ അയച്ചു കൊടുക്കുന്നത്? മനസ്സിലായോ? എങ്ങനെ? ആ അവർക്ക് വേണ്ടെന്ന്.
ഏ മോതിരം വേണ്ടേ?
ആ മോതിരം.
മോതിരം വേണ്ടില്ല. അതാ ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ.
ദൈവമേ, എന്റെ കല്യാണം മുടക്കിട്ടിരിക്കുവോ നിങ്ങള്?
അല്ലാതെ.
ദൈവമേ.